മുടിക്ക് നല്ല ആരോഗ്യം വളർച്ചയുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള എണ്ണകൾ മാറി മാറി ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എണ്ണ നമ്മുടെ സ്കാൽപ്പിൽ അല്ലെങ്കിൽ തലമുടിയിൽ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 9 കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഈ 9 കാര്യങ്ങൾ നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ അത് ചെയ്യേണ്ട രീതിക്ക് ചെയ്തില്ല എങ്കിൽ അത് നമ്മുടെ മുടി ഡാമേജ് ആകാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ 100% യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. യൂസ്ഫുള്ളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ 9 പോയിന്റിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വേണം തിരഞ്ഞെടുക്കാൻ കേട്ടോ. നമ്മുടെ മുടിയുടെ ഘടന, അതുപോലെ തന്നെ മുടിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം നമ്മൾ എണ്ണ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സാധാരണ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഡാബർ ആംല എന്ന് പറയുന്ന ഒരു ഓയിലുണ്ട്, അതും കൂടെ അപ്ലൈ ചെയ്യാറുണ്ട്. കൂടാതെ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മുടെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ആവണക്കെണ്ണയും കൂടെ ഒന്നോ രണ്ടോ തുള്ളി രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിൽ നല്ലവണ്ണം ഇതുപോലെ മസാജ് ചെയ്തിട്ട് തലയിലേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. നമ്മുടെ കയ്യിൽ നല്ലവണ്ണം ഇതുപോലെ ഇങ്ങനെ ഉരസുമ്പോൾ ചെറിയൊരു ചൂട് കിട്ടും കേട്ടോ. ആ ചൂടോടെ തന്നെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, അങ്ങനെ ചെയ്താൽ. ഇപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ തലയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയോ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്ക് ഓയിൽ ചൂടാക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരസുമ്പോൾ ചൂട് കിട്ടും. അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലാതെ നല്ല ചൂടോടെ തലയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മുടി കേടുവരാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നല്ല ചൂടാവേണ്ട കാര്യമില്ല, ചെറു ചൂടോടെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ തലയോട്ടിയിൽ, അതായത് സ്കാൽപ്പിൽ നല്ലവണ്ണം എണ്ണ മസാജ് ചെയ്ത് പിടിപ്പിക്കണം. കാരണം നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള വേര്, മുടിയുടെ വേര് നമ്മുടെ സ്കാൽപ്പിലാണുള്ളതല്ലേ. അപ്പോൾ നമ്മൾ മുടിയുടെ വേരിലാണ് എണ്ണ തേക്കാൻ വേണ്ടിയിട്ട്. എണ്ണ അപ്ലൈ ചെയ്യുമ്പോൾ അത് മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. തലയോട്ടിയിൽ നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇൻവെർഷൻ മെത്തേഡിലും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിലേക്ക്, അതായത് മുടിയുടെ വേരുകളിലേക്ക് ഓക്സിജൻ്റെ അളവ് കൂടുകയും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ മുടി നല്ലവണ്ണം ഗ്രോത്ത് ഉണ്ടാവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം വൃത്തിയായിരിക്കണം കേട്ടോ. വൃത്തിയില്ലാത്ത മുടിയിലാണ് നമ്മൾ ഈ എണ്ണ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ അഴുക്കായി നമ്മുടെ സ്കാൽപ്പിലെ സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം വൃത്തിയായിരിക്കണം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടിയിൽ എണ്ണ ആവശ്യത്തിന് മാത്രം പുരട്ടുക. അധികമായിട്ട് ചുമ്മാ വാരി കോരി വീഴ്ത്തേണ്ട കാര്യമില്ല. ഒരുപാട് എണ്ണ ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയിലെ എണ്ണമയം കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം സ്കാൽപ്പിലും തലമുടിയിലും എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എണ്ണ പുരട്ടിയ ഉടനെ കഴുകി കളയാൻ പാടില്ല കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഏത് ഓയിൽ അപ്ലൈ ചെയ്താലും കഴുകി കളയാൻ പാടുള്ളൂ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എണ്ണ പുരട്ടിയതിന് ശേഷം അത് കഴുകി കളയത്തില്ല. അപ്പോൾ അത് നല്ലവണ്ണം കഴുകി കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ അത് നമ്മുടെ തലയിൽ തങ്ങി നിൽക്കും കേട്ടോ ആ എണ്ണമയം. അതുകൊണ്ട് അത് നല്ലവണ്ണം കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എണ്ണ, അതായത് ഏത് ഹെയർ ഓയിലായാലും നമ്മൾ 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം സ്ഥിരം നമ്മൾ അപ്ലൈ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും ടൈം പീരീഡ് വരും. അതുവരെ ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാകണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമ വേണ്ട കാര്യമാണിതിന്. ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എണ്ണ നമ്മുടെ തലയിൽ സ്ഥിരം പുരട്ടാൻ പാടില്ല കേട്ടോ. ആഴ്ചയിൽ 1-2 തവണ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.